നമസ്കാരം. ബ്രൂവറിയാണ് ഇപ്പോൾ എവിടെയും സംസാര വിഷയം. ബ്രൂവറി ഇവിടെ കേരളത്തിൽ വന്നാൽ കേരളത്തിലെ ജലക്ഷാമം ഉണ്ടാകും. അതോടൊപ്പം തന്നെ കേരളത്തിൽ മദ്യപ്പുഴയൊഴുകും. സംസ്ഥാന സർക്കാരിൻ്റെ മുഖമുദ്രയായ മദ്യവിമുക്ത കേരളം എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ നിന്ന് കേരളം വഴിമാറി സഞ്ചരിക്കും. ഇതൊക്കെയാണ് പ്രതിപക്ഷം ഈ ബ്രൂവറി വരുന്നതിനെ എതിർക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ. പിന്നെ കുറേയധികം കാരണങ്ങൾ. ഹരിയാനയിലുള്ള ഏതോ ഒരു കമ്പനിയാണ്, അവിടുത്തെ ലേബൽ വെച്ചിട്ടാണ് ഇതിന് ടെൻഡർ അപ്ലൈ ചെയ്തിരിക്കുന്നത്. കൃഷി ആവശ്യത്തിനെന്ന് പറഞ്ഞിട്ടാണ് ഭൂമി ഏറ്റെടുത്തിരിക്കുന്നത്. അതിന് ഇടനില നിന്നത് ഒരു കോൺഗ്രസ് നേതാവാണ്, അതായത് പുള്ളി ബ്രോക്കറാണ്. അപ്പോൾ അത് കാർഷിക ആവശ്യത്തിനെന്ന് പറഞ്ഞിട്ടാണ് ഭൂമി ഏറ്റെടുത്തത്. ഇങ്ങനെ ഒരു ബ്രൂവറി അല്ലെങ്കിൽ ഒരു ഡിസ്റ്റിലറി നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടല്ല, മദ്യനിർമ്മാണശാലയ്ക്ക് വേണ്ടിയിട്ടല്ല ഭൂമി വാങ്ങിയത് എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. കാർഷിക ആവശ്യമെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് വാങ്ങിയത്. ഇനിയും നമുക്ക് ചില കാര്യങ്ങൾ നോക്കാം. ഇവിടെ പ്രതിപക്ഷം പറയുന്ന ജലദൗർലഭ്യം എന്ന് പറയുന്ന ഒരു കാര്യത്തെ സത്യത്തിൽ പരിഗണിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ബ്രൂവറി വരുന്നതോടുകൂടി കേരളത്തിൽ എങ്ങനെ ജലദൗർലഭ്യം ഉണ്ടാകുമെന്നതിനെക്കുറിച്ച് പഠിക്കുകയും അങ്ങനെ ജലദൗർലഭ്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ട കൃത്യമായ അളവുകൾ എടുക്കുകയും വേണം. അതായത് കൃത്യമായ ഒരു മുന്നൊരുക്കങ്ങൾ നടത്തുകയും വേണം. അല്ലാതെ അവിടെ കൊണ്ടുവന്നൊരു ബ്രൂവറി സ്ഥാപിച്ചുകൊണ്ട് ആ ബ്രൂവറിയിൽ നിന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വരൾച്ച അനുഭവപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ഒരു ജില്ല കൂടിയാണ് പാലക്കാട്. അപ്പോൾ അവിടെ നിന്ന് വെള്ളം മുഴുവൻ ഊറ്റിക്കൊണ്ട് പോയി അവിടുത്തെ ജനങ്ങളുടെ കുടിവെള്ളം വറ്റിക്കുന്നതിനോട് ഒരാൾക്കും താല്പര്യമില്ല. അതൊരു അതിനുവേണ്ടി ഇപ്പോൾ പറയുന്നത് ഒരു അവിടുത്തെ മഴവെള്ള സംഭരണിയിലെ ജലം ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ ഈ രീതിയിൽ ബ്രൂവറി നടത്തിക്കൊണ്ട് പോകാം എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അതൊരു മാന്യമായ ആശയമായിരിക്കും. പക്ഷേ ജലചൂഷണം അവിടെ നടക്കുന്നില്ല എന്നുള്ള കാര്യം കൃത്യമായി ഉറപ്പുവരുത്തേണ്ടത് സർക്കാരിൻ്റെ കടമയാണ്. സർക്കാരിൻ്റെ എന്ന് വെച്ചാൽ ജനങ്ങളോട് ബാധ്യതയുള്ള ഒരു സർക്കാരിൻ്റെ, ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള ഒരു സർക്കാരിൻ്റെ ബാധ്യതയാണത്. അവിടെ ജലചൂഷണം നടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. അതിനുശേഷം മാത്രമേ ഈ ബ്രൂവറി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന മദ്യനിർമ്മാണശാല എന്ന് പറയുന്ന പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇനി മറ്റൊരു ആരോപണം വരുന്നത് കേരളത്തിൽ മദ്യപ്പുഴ ഒഴുകും എന്നുള്ളതാണ്. പക്ഷെ അതിനോട് യോജിക്കാൻ കഴിയില്ല. കാര്യം മദ്യത്തിന്റെ എന്ത് ഈ മദ്യപ്പുഴ ഒഴുകും എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് മദ്യം ഉണ്ടാക്കി നേരെ തോടുകളിലൂടെ ഒഴുക്കി വിടുമെന്നാണോ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ ഒരു പോസിബിലിറ്റിയേ ഇല്ല. കേരളത്തിൽ ഇന്ന് മദ്യം വിൽക്കുന്നത് ബിവറേജുകളിലൂടെയും ബിവറേജ് ഔട്ട്ലെറ്റുകളിലൂടെയും സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളിലൂടെയും അതോടൊപ്പം തന്നെ ബാറുകളിലൂടെയും ക്ലബ്ബുകളിലൂടെയുമാണ് മദ്യവിതരണം പ്രധാനമായും നടക്കുന്നത്. മദ്യവിൽപ്പന എന്ന് പറയാം, മദ്യവിതരണമല്ല, മദ്യവിൽപ്പന നടക്കുന്നത്. നമുക്കറിയാവുന്ന മാഹി തുടങ്ങിയ കേന്ദ്രഭരണ പ്രദേശങ്ങൾ നമ്മുടെ അടുത്തുള്ളത് കൊണ്ട് തന്നെ അവിടെ മദ്യം സുലഭമായി ലഭിക്കുന്ന ഒരവസ്ഥയാണ്. അത് പ്രൈവറ്റ് പാർട്ടികൾ മദ്യം ഈ വഴിയോര കച്ചവടം പോലെ കൊണ്ടു നടന്ന് വിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ മദ്യം ലഭിക്കുന്ന ഇതിന് കൃത്യമായ വ്യവസ്ഥകളുണ്ട്. കേരളത്തിൽ അബ്കാരി നിയമം അതനുസരിച്ചിട്ടാണ് വ്യവസ്ഥ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഡിസ്റ്റിലറി വന്നു കഴിഞ്ഞാൽ ഇവിടെ മദ്യത്തിന്റെ ഉപഭോഗം എങ്ങനെയാണ് വർദ്ധിക്കുക?
അതായത് ഇവിടെ നിന്ന് നമുക്ക് മദ്യം, ഒരു നിർമ്മാണശാലയിൽ നിന്ന് നമുക്ക് മദ്യം വാങ്ങാൻ കഴിയില്ല. ഇവിടെ നമുക്കറിയാവുന്ന പോലെ മറ്റ് ബാംഗ്ലൂരിലും മറ്റുമുള്ള ചെന്നൈയിലുമൊക്കെയുള്ള അല്ലെ തമിഴ്നാട്ടിലും കർണാടകയിലുമൊക്കെ ഉള്ള ഈ മദ്യനിർമ്മാണശാലകളിൽ നിന്നാണ് നമുക്ക് മദ്യം കേരളത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് വെയർഹൗസുകളിലേക്ക് എത്തുന്നു. അതിന് മുൻപായി ഒരു ടെൻഡറിങ് ഉണ്ടാവും ഇതിന്. അതായത് ഇവർ കോട്ട് ചെയ്ത ഇന്ന മദ്യം, അതായത് സർക്കാർ അംഗീകൃതമായ ചില ബ്രാൻഡുകളുണ്ടാവും, ചില മദ്യമുണ്ടാവും. അതിനു വേണ്ട ടെൻഡർ ക്ഷണിക്കുന്നു. അപ്പോൾ അതിലെ വില സർക്കാരിൻ്റെ വിലയുമായി അല്ലെങ്കിൽ സർക്കാർ പറയുന്ന വിലയുമായി ഒത്തുതീർപ്പിലെത്തുക. ഒത്തുതീർപ്പിലെത്തി ആ സർക്കാർ പറയുന്ന അല്ലെ ബിവറേജ് കോർപ്പറേഷൻ പറയുന്ന വിലയ്ക്ക് മദ്യം നൽകുന്ന ആളുകളിൽ നിന്ന് മാത്രം മദ്യം എടുക്കുന്നു. മദ്യം ഇവിടേക്ക് കൊണ്ടുവന്നതിന് ശേഷം വെയർ ഹൗസുകളിലേക്ക് ഇത് മാറ്റുന്നു. അവിടെ നിന്ന് കച്ചവടം നടക്കില്ല. വെയർ ഹൗസ് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് മദ്യം. അപ്പം അവിടേക്ക് മദ്യം എത്തിക്കുന്നു. ഇതേ പ്രോസസ്സ് തന്നെയായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത്. ഇവിടെ ബ്രൂവറി ഉണ്ടായി കഴിയുമ്പോഴും അല്ലെങ്കിൽ എവിടെ ഒരു മദ്യനിർമ്മാണശാല വന്നു കഴിയുമ്പോഴും ഈ മദ്യം നമുക്ക് ഒരിക്കലും ഈ പറയുന്ന ഡിസ്റ്റിലറികളിൽ നിന്ന് വാങ്ങാൻ സാധിക്കില്ല. അതിന് പകരമായി ഇതേപോലെ ഇതേ ടെൻഡറിങ് പ്രോസസ്സ് തന്നെ നടത്തിയതിനു ശേഷം മാത്രം ഈ മദ്യം വെയർഹൗസുകളിലെത്തുകയും അവിടെ നിന്ന് കേരളത്തിലെ ബിവറേജുകളിലേക്കും ബാറുകളിലേക്കും ഈ ബാറുകളിലെത്തുന്ന മദ്യം ബിവറേജ് ഷോപ്പുകളിൽ നിന്നുള്ള മദ്യമാണ്. ഈ പറയുന്ന ക്ലബ്ബുകൾ വിളമ്പുന്നതും ബിവറേജ് ഷോപ്പുകളിൽ നിന്നുള്ള മദ്യമാണ്. അപ്പോൾ അവർക്കൊക്കെ ലൈസൻസ് കൊടുത്തിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. ബാർ ലൈസൻസ് എന്ന് പറയുന്ന ലൈസൻസ് കൊടുത്തിരിക്കുന്നു മാത്രമാണ്. അങ്ങനെ ഇവിടെ മദ്യം എത്തുകയാണ് ചെയ്യുന്നത്. ഇതേ പ്രോസസ്സിങ് തന്നെ ആയിരിക്കും ഇവിടുത്തെ ഡിസ്റ്റിലറിയിൽ നിന്നും, കേരളത്തിലുണ്ടാകുന്ന ഡിസ്റ്റിലറിയിൽ നിന്നും ഇതേപോലെ തന്നെ ടെൻഡർ വിളിക്കുകയും സർക്കാർ അംഗീകരിക്കുന്ന മദ്യങ്ങളിൽ നിന്ന് ഏതാ പുതിയ മദ്യം ഉണ്ടാകുമോ? എന്നാൽ പുതിയ മദ്യം ഉണ്ടാകാനും സാധ്യതയില്ല. കാര്യം സർക്കാർ ലിസ്റ്റ് ഔട്ട് ചെയ്തിരിക്കുന്ന മദ്യങ്ങളിൽ മദ്യം മാത്രമേ കേരളത്തിൽ വിൽക്കാൻ കഴിയുകയുള്ളൂ. അതായത് സർക്കാരിൻ്റെ ലിസ്റ്റിങ്ങിൽ വരുന്ന മദ്യം പോലും നമുക്കറിയാം, ചില മദ്യങ്ങളൊക്കെ നമ്മുടെ കേരളത്തിൽ പണ്ടുണ്ടായിരുന്നു, എന്നാൽ ഇപ്പം ലഭിക്കാത്ത മദ്യമുണ്ട്. എന്നാൽ പണ്ടില്ലാതിരുന്നതും എന്നാൽ ഇപ്പോൾ നമുക്ക് ലഭ്യമായതുമായ മദ്യം ഇന്ന് ബിവറേജ് ഔട്ട്ലെറ്റുകളിൽ ലഭ്യമാണ്. അപ്പോൾ ഇങ്ങനെ വരുന്നതിനുള്ള പ്രധാന കാരണം ഈ രീതിയിലാണ് മദ്യത്തിൻ്റെ കച്ചവടം കേരളത്തിൽ നടക്കുന്നത്. അല്ലാതെ ഒരു സ്വകാര്യ വ്യക്തിക്ക് ഒരു കട അടിച്ചിട്ടിരുന്നിട്ട് അവിടെ നിന്ന് മദ്യം വിൽക്കാനുള്ള ചാൻസ് ഇല്ല. ഈ പറയുന്ന മദ്യ നിർമ്മാണശാലകളിൽ നിന്ന് മദ്യം വിൽക്കാനുള്ള പ്രൊവിഷൻ ഇവിടെ കേരളത്തിലില്ല. അപ്പം ഇനിയിപ്പോൾ പുതിയൊരു മദ്യം വരുന്നു, അല്ലെങ്കിൽ കേരളത്തിലൊരു പുതിയ മദ്യ നിർമ്മാണ കമ്പനി തുറന്നതുകൊണ്ട് തന്നെ ഞാൻ എന്നടിക്കുന്ന ഒരു 5 പെഗ് എന്നുള്ളത് ഞാനൊരു 10 പെഗാക്കി വർദ്ധിപ്പിച്ച് സർക്കാരിനെ പരിപോഷിപ്പിച്ചേക്കാം എന്ന് ചിന്തിക്കുന്ന ഒരു മദ്യപനും നമ്മുടെ കേരളത്തിലില്ല. അവർക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ അവർ നിരന്തരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബ്രാൻഡുകൾ മാത്രമായിരിക്കും അവരൊരു മദ്യ വിൽപ്പനശാലയിൽ പോയി വാങ്ങുന്നതും അവിടെ നിന്ന് കഴിക്കുന്നതും.
അപ്പൊ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ കൂടി മനസ്സിലാക്കാതെയാണ് കേരളത്തിലൂടെ മദ്യപ്പുഴ ഒഴുകുന്നതിന് ഇതിന് പ്രശ്നമാകും എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ പരിഗണിക്കേണ്ട ചില കാര്യങ്ങൾ പാരിസ്ഥിതികമായി എന്ത് ദോഷമുണ്ടാക്കും എന്നുള്ള കാര്യം പരിഗണിക്കേണ്ടതുണ്ട്. അതായത് ജലദൗർലഭ്യവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ജലമലിനീകരണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ജലത്തെ ഊറ്റിയെടുത്തുകൊണ്ട് ജലചൂഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതുമല്ലാതെ മറ്റ് ഏതൊക്കെ രീതിയിൽ ജനങ്ങളെ ഇത് ബാധിക്കുമെന്നുള്ളതിനെക്കുറിച്ച്, പരിസ്ഥിതി ഇതെങ്ങനെ ബാധിക്കുമെന്നതിനെക്കുറിച്ചുള്ള പഠനമാണ് ഇവിടെ ആവശ്യം. അല്ലാതെ മദ്യപ്പുഴ ഒഴുകും എന്ന് പറയുന്ന ഒരു കാര്യം കൂടിയില്ല. പിന്നെ മറ്റൊരു വശം കൂടി, ഇവിടെ നമ്മൾ കേരളത്തിൽ ഇങ്ങനെ ഒരു ഡിസ്റ്റിലറി ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ തമിഴന്മാർക്കും കർണാടകക്കാർക്കും അപ്പുറത്തേക്ക്, അല്ലെ ബീഹാറികൾക്കും ബംഗാളികൾക്കും അപ്പുറത്തേക്ക് നമ്മുടെ കേരളത്തിലുള്ള കുറച്ച് പേർക്ക് കൂടി അവിടെ ഒരു അവസരം ലഭിക്കുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ ഇന്ന് ബിവറേജ് കോർപ്പറേഷനിലേക്ക് നമ്മൾ പിന്നെ ഒരു നിയമനം നടക്കുന്ന അതേ രീതിയിൽ തന്നെ ആയിരിക്കും ഒരു പക്ഷേ നാളെ അവിടെ നിയമനം നടക്കുക. അപ്പോൾ കുറച്ചുകൂടി കൂടുതൽ തൊഴിലവസരങ്ങൾ ഇവിടെ കേരളത്തിൽ ലഭ്യമാക്കാൻ ഇങ്ങനെ ഒരു കമ്പനി കൊണ്ട് സാധിച്ചേക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.